ഹലോ കൂട്ടുകാരെ, വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളതും കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു ഒരു വീഡിയോ ആണ് കേട്ടോ. റാഗി വെച്ചിട്ട് idli യും ദോശയുടെ ബാറ്റർ തയ്യാറാക്കാം നമുക്ക്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ റാഗി ഇഡലിക്ക് വേണ്ടിയുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് റാഗിയാണ് എടുത്തിരിക്കുന്നത്. റാഗിയുടെ മൊത്തത്തിലുള്ള റാഗി അത് ഒരു കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് അര കപ്പ് നമ്മുടെ ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അര കപ്പ് നമ്മുടെ idli റൈസാണ് ചേർത്ത്. idli റൈസ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മുടെ idli നല്ല വലുതായിട്ട് വരും. അതുകൊണ്ടാണ് idli റൈസ് ഉപയോഗിക്കാൻ വേണ്ടി പറയുന്നത്. നിങ്ങളുടെ കയ്യിൽ idli റൈസ് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ പച്ചരി ചേർത്താലും മതി. അതിനുശേഷം ഒരു ഫ്ലേവറിന് നമ്മൾ ദോശയൊക്കെ ചുടുമ്പോൾ നല്ല ഒരു മണം കിട്ടാൻ വേണ്ടിയാണ് ഉലുവ ചേർത്ത് കൊടുക്കുന്നത്. അതിനുവേണ്ടി ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് കുതിർക്കാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. നല്ലതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയതിന് ശേഷം മാത്രം കുതിർക്കാൻ വേണ്ടി വെക്കുക. നമ്മുടെ റാഗിയിലൊക്കെ നല്ലപോലെ അഴുക്കുകളുണ്ടാവും. അപ്പം നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം മാത്രം കുതിർക്കാൻ വേണ്ടി വെക്കുക. ഞാനിവിടെ മൂന്നാല് വട്ടം നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നല്ല വെള്ളം ഇതൊക്കെ ഒഴിച്ച് നമ്മൾ കുതിർക്കാൻ വേണ്ടി വെക്കുവാണ്. ഞാനിവിടെ തലേ ദിവസം രാത്രി കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം രാവിലെയാണ് ഇത് ഞാൻ എടുത്ത് അരയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അരയ്ക്കുന്ന സമയത്ത് നമ്മൾ ഗ്രൈൻഡറിലാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, സാധാരണ രീതിയിൽ അരച്ചാൽ മതി, ഒരുപാട് വെള്ളമൊന്നും ചേർക്കാതെ. പക്ഷേ മിക്സിയിലാണ് നിങ്ങൾ അരയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ ചൂടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്നെങ്കിൽ നിങ്ങൾ നല്ല ഐസ് ഇട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നല്ല തണുത്ത വെള്ളം തണുത്ത വെള്ളം ഉപയോഗിച്ച് മാത്രം അരച്ചെടുക്കുക. അപ്പോൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് തരിതരിപ്പില്ലാതെ എന്നാൽ ചെറിയ തരിതരിപ്പോട് ഇഡലിക്കൊക്കെ പരുവത്തിന് എടുത്തിട്ടുണ്ട്. അത് ഒരു നാല് മണിക്കൂർ കുതിർ നമ്മളിത് പൊങ്ങാൻ വേണ്ടി വെക്കണം. നമ്മുടെ മാവൊന്ന് പുളിച്ച് കിട്ടണ്ടേ, അതിന് വേണ്ടി ഉപ്പൊന്നും ചേർക്കാതെ തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ദാ ഇതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് idli യും ദോശയൊക്കെ തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ വളരെ ഹെൽത്തിയാണ്. റാഗിയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? കുട്ടികൾക്കൊക്കെ റാഗി കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഇതുപോലെ idli യും ദോശയൊക്കെ ആക്കി തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത്ര അറിയത്തില്ല. പെട്ടെന്ന് നമുക്ക് ഇത് റാഗിയാണെന്ന് കുട്ടികൾക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും ഇതും ഇതുപോലെ ഒന്ന് കുട്ടികൾക്കൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിയേ. വലിയവർക്കാണെങ്കിലും ഡയറ്റ് എടുക്കുന്നവർക്ക് ഹൈ ഫൈബർ ആയിട്ടുള്ളൊരു സാധനമാണ്. നല്ല ഫൈബർ അടങ്ങിയൊരിതാണ് റാഗി. പിന്നെ അല്ലാതെ ഒരുപാട് ഗുണങ്ങളുണ്ട് റാഗിക്ക്, എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് ragi idli ദോശയൊക്കെ ആയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ വൈകുന്നേരം ഡിന്നറായിട്ടോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ചോറിന് പകരമായിട്ടോ ഒക്കെ എടുക്കാവുന്ന ഒരു സാധനമാണ് ragi dosa അല്ലെങ്കിൽ ragi idli. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ആണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching. Thank you. Bye.